Trivandrum ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുമായി സംവാദം സംഘടിപ്പിച്ച് Young Indians. Mathrubhumi യുമായി ചേർന്ന് സംഘടിപ്പിച്ച സംവാദത്തിൽ മണ്ഡലത്തിന്റെ സമഗ്ര വികസനവും രാജ്യപുരോഗതിയും ഒക്കെ കാര്യമായ ചർച്ചയായി.
തിരുവനന്തപുരത്തിനെ ലോക ശ്രദ്ധയിലേക്ക്.
താൻ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് ആദ്യമായല്ലെന്ന് രാജീവ് ചന്ദ്രശേഖർ.
കർണാടകയിലും പിന്നെ പുതുച്ചേരിയിലും തെലങ്കാനയിലും നോർത്ത് ഈസ്റ്റിൽ നാഗാലാൻഡ്, മിസോറാം എത്രയോ എലക്ഷൻ മാനേജ്മെന്റ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ലോക്സഭ ഒരു പുതിയ റെവലേഷൻ ഒന്നുമല്ല എനിക്ക്. എത്രയോ
IT മേഖല ആദ്യം ഉയർന്നു വന്നത് കേരളത്തിൽ. പക്ഷേ ഇന്ന് കേരളം ചിത്രത്തിലില്ല.
എത്രയോ മുമ്പോട്ട് പോകാൻ പറ്റും. ഞാൻ 96 97 ഇവിടെ വന്ന ആദ്യത്തെ സെല്ലുലർ നെറ്റ്വർക്ക് ഉണ്ടാക്കുമ്പോൾ അന്നെല്ലാം ടെക്നോ പാർക്കിന്റെ കോൺസെപ്റ്റ് കേരളയിലും തിരുവനന്തപുരത്തും ആദ്യമായിട്ട് ഇന്ത്യയിൽ കണ്ടതാണ്. അന്ന് ബാംഗ്ലൂർ ഉണ്ടായിരുന്നില്ല, ഹൈദരാബാദിൽ ഉണ്ടായിരുന്നില്ല, ചെന്നൈയിൽ ഉണ്ടായിരുന്നില്ല, ഗുരുഗ്രാമിൽ ഉണ്ടായിരുന്നില്ല, മുംബൈയിൽ ഉണ്ടായിരുന്നില്ല ആ കോൺസെപ്റ്റ്. അതെല്ലാം ഉണ്ടായിട്ടും നമ്മളിപ്പോ ഒരു ടോപ്പ് 5-ലല്ല.
തന്നെ ജനങ്ങൾ 15 വർഷമായി കാണുന്നതാണെന്നും മണ്ഡലത്തിൽ പുതുതായി പരിചയപ്പെടുത്തേണ്ട ആൾ രാജീവാണെന്നും തരൂർ.
എന്നെ ജനങ്ങൾ 15 വർഷമായി കാണുന്നുണ്ട്. അവർക്ക് ചിലവർക്ക് നല്ല അഭിപ്രായം ഉണ്ടാവും, ചിലർക്ക് അത്ര നല്ല അഭിപ്രായമായിരിക്കില്ല, ചിലർ മടുത്തു പോയിട്ടാണ് ഇയാൾ കണ്ടു കുറേ ആയിട്ട് ഇനി വേറെ വല്ലവരും കാണാമെന്ന് തോന്നുന്നുണ്ടാവും. അപ്പോൾ അത് ഗുണം ചെയ്യുന്നത് അദ്ദേഹത്തിന് തന്നെയാണ്. പക്ഷേ ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ ചിന്തയൊന്നുമില്ല. കാരണം ഞാൻ എല്ലാവിടെയും പോകുമ്പോൾ ജനങ്ങൾ നൽകുന്ന സ്നേഹം എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് മാത്രം.
BJPക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന തരൂരിന്റെ പരാമർശത്തെ എതിർത്ത് രാജീവ് ചന്ദ്രശേഖർ.
അവർ തോൽക്കുന്നവർക്ക് അറിയാം. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഈ പ്രോപ്പഗൻഡ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ജയിക്കും ജയിക്കും ജയിക്കാൻ പോകുന്നില്ല.
ഇംഗ്ലീഷിലൊരു വേർഡ് ഉണ്ട്. ഇത് എല്ലാ ഇലക്ഷന് മുമ്പ് ഒരു റിപ്പീറ്റ് പെർഫോമൻസ് ആണ് കോൺഗ്രസിന്റെ. 2019 ഇതേ ഡ്രാമ, ഇതേ രാഷ്ട്രീയ നാടകം, ഡെലൂഷൻ, DELUSION, അതാണ് ഈ വേർഡ്, ഇവരെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡ്.
അപ്പൊ താങ്കൾ എന്താ ഡൽഹി ഡെലൂഷൻ ആണോ?
അല്ല, അത് തരൂർ ഡെലൂഷൻ ആണ്, അത് തരൂർ കോൺഗ്രസ് ഡെലൂഷൻ ആണ്.
എന്നാൽ രാഷ്ട്രീയ തർക്കത്തിന് താനില്ല എന്ന നിലപാടാണ് Pannian raveendran.
ഞാനും രാജീവ് ജിയും അതുപോലെ നമ്മുടെ തരൂർജിയും തമ്മിൽ നമ്മൾ തമ്മിലൂടെ തർക്കിക്കുന്നതിന് വല്ല കാര്യമുണ്ട്? അദ്ദേഹം ഇപ്പൊ കേരള ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞു, എനിക്ക് പറയണ്ടേ? ഭരണമാറ്റത്തെ കുറിച്ച് പറഞ്ഞു, എനിക്ക് പറയണ്ടേ? ഈ ഒരു ചർച്ച ഞാൻ നേരത്തെ തന്നെ ഇതിന്റെ ഭാരവാഹികളോട് പറഞ്ഞിരുന്നു, ആ തർക്കത്തിന് ഞാനില്ല.
മണ്ഡലത്തിന്റെ സമഗ്ര വികസനത്തോടൊപ്പം രാജ്യപുരോഗതിയും ചർച്ചയിൽ വിഷയമായി.
നമ്മളുടെ പുലിയോ.
Mathrubhumi News, Thiruvananthapuram.